ഒളിമ്പിക്സിൽ ലോക റെക്കോർഡുകൾ തകർത്ത ലോകത്തിലെ വേഗമേറിയ മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഉസൈൻ ബോൾട്ട് തന്റെ വിശ്വാസത്തെക്കുറിച്ച് പലപ്പോഴും പരസ്യമായി ഏറ്റുപറഞ്ഞിട്ടുണ്ട്. ദ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ഏറ്റവും പുതിയതായി ഉസൈൻ ബോൾട്ട് തന്റെ വിശ്വാസത്തെക്കുറിച്ചും പ്രൊട്ടസ്റ്റന്റ് സഭയിൽ നിന്ന് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വന്നതിനു ശേഷമുള്ള തന്റെ ജീവിതത്തെക്കുറിച്ചും ബോൾട്ട് വിശദീകരിക്കുന്നു. തന്റെ ദൈനംദിന ജീവിതത്തിൽ ബൈബിൾ വായന താൻ കരുത്തോടെ മുന്നോട്ട് നീങ്ങാനുള്ള ശക്തിയായി കൂടെയുണ്ടായിരുന്നുവെന്ന് ബോൾട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. ജമൈക്കയിൽ സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് സഭയിൽ വളർന്ന ബോൾട്ടിന്റെ അമ്മ ജെനിഫർ ബോൾട്ട് അതീവ ഭക്തയായ ഒരു സ്ത്രീയായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കാനും നന്ദി പറയാനും അമ്മയാണ് പഠിപ്പിച്ചതെന്ന് ഉസൈൻ ബോൾട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. അന്താരാഷ്ട്ര മത്സര വേദികളിൽ മത്സരങ്ങൾ തുടങ്ങുന്നതിന് മുമ്പും മത്സരങ്ങൾ അവസാനിക്കുമ്പോഴും ഉസൈൻ ബോൾട്ട് വിശുദ്ധ കുരിശിന്റെ അടയാളവും മരിയ ഭക്തിയും പരസ്യമായി പ്രഖ്യാപിക്കാറുണ്ടായിരുന്നു. കത്തോലിക്കർ സാധാരണയായി ഉപയോഗിക്കുന്ന വിശുദ്ധ കുരിശിന്റെ അടയാളവും മരിയ ഭക്തിയും അന്താരാഷ്ട്ര മത്സര വേദികളിൽ ഏറ്റുപറയുന്നത് താനൊരു തികഞ്ഞ കത്തോലിക്ക വിശ്വാസിയായി എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. വിശ്വാസ പ്രകടനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുന്ന ഇക്കാലത്ത് ഉസൈൻ ബോൾട്ട് എപ്പോഴും തന്റെ വിശ്വാസം പൊതുസമൂഹത്തിന് മുമ്പിൽ ഏറ്റുപറയാൻ ഒരു മടിയും കാണിച്ചിട്ടില്ല. കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ താരമായിരുന്ന ഉസൈൻ ബോൾട്ട് തന്റെ പേരിനൊപ്പം ഉസൈൻ സെയിന്റ് ലിയോ ബോൾട്ട് എന്ന് ചേർത്തത്. പ്രൊട്ടസ്റ്റന്റ് സഭാ വിഭാഗത്തിലായിരുന്ന ഉസൈൻ ബോൾട്ട് ജമൈക്കൻ മാധ്യമങ്ങളും അന്താരാഷ്ട്ര കായിക മാധ്യമങ്ങളും ഒരു വിശ്വാസിയായ കായിക താരമായാണ് അദ്ദേഹത്തെ ലോകത്തിനു മുമ്പിൽ അവതരിപ്പിക്കുന്നത്.